B J P സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ chavakkad മണ്ഡലത്തിലെ പ്രചാരണ പരിപാടിയിൽ രാജാ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനെ കാണുവാൻ വേണ്ടി എത്തിയപ്പോൾ.
അപ്പൊ എല്ലാവരും കൂടെ വിജയിപ്പിക്കണം. വിജയിപ്പിക്കല്ലേ? വിജയിപ്പിക്കണം.
ഇത് മൂന്നാം തവണയാണ് സുരേഷ് ഗോപി thrissur ഇലെ മണ്ണിൽ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ആദ്യം ലോകസഭയിലേക്ക്, പിന്നെ നിയമസഭയിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ലോകസഭയിലേക്ക്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രശസ്തിയും സ്വീകാര്യതയും thrissur ഇൽ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുഴുകുന്ന വ്യക്തി എന്ന കാഴ്ചപ്പാട് ജനങ്ങൾക്കുണ്ട്. ഈ പിന്തുണ വോട്ടായി മാറുമെന്നാണ് ഇക്കുറി പ്രതീക്ഷിക്കുന്നത്.